ഒരു ഷെയർ 1 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഷെയർ ആകുമ്പോൾ എല്ലാവരുടെ പേരിലും ഈക്വലായിട്ട് ആധാരം രജിസ്റ്റർ കയ്യിൽ കിട്ടി.
എല്ലാവരുടെ പേർക്ക്. ഇത് പുതിയ ആശയം തന്നെയല്ല.
അതെ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരുടെ പേർക്കും നമുക്ക് സ്റ്റാമ്പ് ചെയ്ത് തരും.
മിക്ക ആളുകളും അറിയാത്തൊരു മെസ്സേജാണ്. പ്രോപ്പർട്ടി എത്ര ആളെ പേരിലും മേടിക്കാം നമുക്ക്.
ആ, അങ്ങനെ.
അതിൽ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇപ്പം 100 ആൾക്ക് മേടിക്കണം, നോ പ്രോബ്ലം. അതിനനുസരിച്ച് ഷെയറിൻ്റെ എമൗണ്ട് അതിലെഴുതും നമ്മൾ. ഇത്ര ഓഹരി ഇത്ര രൂപ വെച്ച് ഞാൻ എനിക്ക് കിട്ടിയ ഓഹരിയുടെ എമൗണ്ട് അതിൽ എഴുതിയാൽ മാത്രം മതി.
അപ്പൊ നമ്മൾ 1 ലക്ഷം രൂപ മുടക്കിയാലും നമ്മൾ ആ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ ഓണറാന്ന് എനിക്കും പറയാം.
തീർച്ചയായിട്ടും. നിങ്ങനെ ഓണാണ് നിങ്ങൾക്ക് പറയാം, നോണെന്നല്ല പറയണത്. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കിട്ടുന്ന വാടക അത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കമ്പനി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരണം.
ഉം, ഉം.
അപ്പോൾ 1 ലക്ഷം രൂപയ്ക്കും ഒരു പ്രോപ്പർട്ടി, ഒരു കോട്ടേജിന് ഉടമസ്ഥനാവും നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്.
പിന്നെ ഇത് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാനത് ഇതേക്കുറിച്ച് ഞാൻ വന്ന് കണ്ടായിരുന്നല്ലോ അത്. ഞാനും എൻ്റെ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗ് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആശയം എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വാടക മാത്രമല്ല, അതിൽ ഇപ്പൊ നിങ്ങൾ ഹെഡിങ് പറഞ്ഞല്ലേ, ചന്ദന മരങ്ങൾ നമ്മൾ ഈ 5 5 സെന്റ് സ്ഥലത്തിൽ നട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എനിക്കറിയാം അതിന്റെ ബെനിഫിറ്റുകൾ. നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി അതും കൂടി ഒന്ന്.
അതായത് എല്ലാ ദിവസവും വാടകയ്ക്ക് പോകുമെന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പോൾ സാധാരണ ഒരു കോട്ടേജ് ആണെങ്കിൽ ഇതെല്ലാ ദിവസവും പോവില്ല.
ആ, ശരിയാ.
അതേസമയം ചന്ദനത്തോപ്പുകൾ. അപ്പോൾ ഈ 5 ഏക്കറിൽ 90 കോട്ടേജ്. ഈ ഓരോ കോട്ടേജിലും 5 സെന്റിലാണ് ഈ കോട്ടേജ് സ്ഥിതി ചെയ്യണത്. ബാക്കിയുള്ള സ്ഥലത്ത്.